ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ.
ഫാമിലി വീക്കിൽ ബിഗ് ബോസ് ഹൗസിൽ ആദ്യമെത്തുന്നത് ഷാനവാസിന്റെ കുടുംബമാണ്. നൂറയും അനുവും ഓടിപ്പോയി അവരെ വരവേൽക്കുന്നത് കാണാം. പക്ഷേ അനീഷിനും ഷാനവാസിനും ആദ്യം ഒരു TV വഴി മാത്രമേ അവരെ കാണാൻ കഴിയൂ.
മണിയേ.
അനുവും അക്ബറും ആര്യനുമൊക്കെ കൂടി അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തിലുള്ള അവരെ ഒരു സ്ക്രീനിൽ കൂടിയാണ് ഷാനവാസ് കാണുന്നത്. സാധാരണ ഫാമിലി വീക്കിൽ ഫ്രീ ടാസ്ക് ആയിരുന്നു കൊടുക്കാറ്. ഇത്തവണ പണി സീസൺ ആയതുകൊണ്ട് വെറൈറ്റി പിടിച്ചതായിരിക്കും.
ഒന്നു കാണാൻ.
അനീഷിന്റെ അമ്മയും സഹോദരനും വരുമ്പോൾ ഇടത്തും വലത്തുമൊക്കെ ഇരുന്നു കൊണ്ട് ആര്യനും അനുമോളും അവരെ സ്വീകരിക്കുന്നുണ്ട്. നൂറയും ജിസേലും ബിന്നിയും നെവിനുമെല്ലാം കൂടി അവരെ ആനയിച്ച് അകത്തേക്ക് കൊണ്ടിരുന്നു.
എത്ര നാളായി ഞാൻ.
അനീഷിനും ഷാനവാസിനും അവരുടെ ഫാമിലിയെ നേരിട്ട് കാണിക്കാതെ ഒരു ടാസ്ക് കൊടുത്ത് കാണിപ്പിക്കുന്നത് ഒരു വല്ലാത്ത പണിയായിപ്പോയി. അവർ എത്രത്തോളം കാത്തിരുന്നൊരു നിമിഷമായിരിക്കും അത്. വീണ്ടും അത് വൈകിപ്പിക്കണോ?
അനീഷിനും ഷാനവാസിനും.
അനീഷിനും ഷാനവാസിനും അവരുടെ കുടുംബത്തിന്റെ ഫോട്ടോ പസിലായിട്ട് കൊടുക്കുന്നു. അത് കൃത്യമായി യോജിപ്പിച്ചാൽ മാത്രമേ വീട്ടുകാരെ കാണാൻ കഴിയൂ. വലിയ പാടുള്ളൊരു പസിലായിട്ട് തോന്നുന്നില്ല.
ചില കടമ്പകൾ പൂർത്തിയാക്കിയാൽ മാത്രമേ.
ബിഗ് ബോസിന്റെ ഓരോ പണികൾ കണ്ടിട്ട് അവരുടെ വീട്ടുകാർ വരെ ഞെട്ടി. ഈ സമയം അവരുടെ കുടുംബങ്ങൾ അവർ ചെയ്യുന്ന ടാസ്ക് ടിവിയിൽ കാണും. ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് പുറത്തെ വിശേഷങ്ങൾ ചോദിക്കാൻ ഈ അവസരം മുതലാക്കാം.